ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ പിന്നെ നല്ല പണിത്തിരക്കിൽ, എന്നാലും പെട്ടെന്ന് വരാഞ്ഞാൽ അതിലൊരു പിന്നെ വൈകലുണ്ടെന്ന് തോന്നിയിട്ടാണ്. നിന്റെ കുടുംബക്കാരെ യൂനിസിന്റെ ഒരു വീഡിയോ ഉണ്ട്. ഞാൻ അവന്റെ മകളെ വോട്ടിങ്ങിന്റെ കാര്യത്തിന് ഹിയറിങ്ങിന് വിളിച്ചതാണ്. ആ കുട്ടി പിന്നെ മെഡിക്കൽ കോളേജിൽ എം ബി എസിന് പഠിക്കുക, എന്റെ കുടുംബമാണല്ലോ. യൂനിസ് അതിൽ പറഞ്ഞു, പിന്നെ എനിക്ക് രാഷ്ട്രീയമൊന്നുമില്ലാന്ന്. ഞാൻ കണ്ട കാലം മുതൽ എം എസ് എഫ് എന്ന പ്രസ്ഥാനത്തിലൂടെ കൊടക്കല്ലിന്റെയും പരിസര പ്രദേശങ്ങളും മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിനും വേണ്ടി കഷ്ടപ്പെട്ടിരുന്ന എന്റെ കുടുംബക്കാരനാണ്. എന്റെ കുടുംബക്കാരന്റെ കുടുംബം മുഴുവൻ മുസ്ലിം ലീഗുകാരനെയാണ്. അപ്പോൾ അവിടെ ഒരു രാഷ്ട്രീയമില്ല എന്ന് പറയണ്ട. യൂനിസ്, ഈ ഇതിന്റെ മുമ്പുള്ള ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്റെ ഇന്റെ പെണ്ണുങ്ങളെ ഇന്റെ മോളെയും വോട്ട് രണ്ടാം വാർഡിൽ നിന്ന് തള്ളാൻ വേണ്ടി എന്റെ ഭാഷ പറഞ്ഞ മൂലി മൂരി ലീഗിന്റെ കൊടക്കല്ലിലെ നേതാക്കളായ ഏലാന്തി കുഞ്ഞിമൊയ്തീന്, പിന്നെ വീരാശ്ശേരി റഫീഖ്, പിന്നെ നാസറുണ്ടെന്ന് തോന്നുന്നു. ഇവരൊക്കെ ഇന്ത്യ ഇന്റെ പെണ്ണുങ്ങളെയും മോളെയും വോട്ട് തള്ളാൻ വേണ്ടി കൊടുത്തിരുന്നു. അപ്പം ഞാൻ നാട്ടിലില്ലാത്തതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഏറെങ്ങനെ ഹാജരാകാൻ കഴിയാത്തതിന്റെ പേരിൽ എന്റെ വോട്ട് വോട്ടർ പട്ടികയിൽ നിന്ന് തള്ളിപ്പോയി. എന്റെ മോളും പഠിക്കാൻ എനിക്കറിയാം. മോള് പഠിപ്പ് ഒഴിവാക്കി വന്നാണ്ട് എന്റെ പിന്നെ ഭാര്യയും എന്റെ മോളും കൂടി അവിടെ പഞ്ചായത്തിൽ ഹാജരായിട്ട് അവരെ വോട്ട് നിലനിർത്തി വോട്ടർ പട്ടികയിൽ. അത് തള്ളാൻ വേണ്ടി എത്ര സമ്മർദ്ദം ചെലുത്തി ഈ റഫീഖ്, കുഞ്ഞിമൊയ്തീൻ എന്നൊക്കെ ഞാൻ പിന്നീട് എന്നോട് പറഞ്ഞായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് സപ്പോർട്ട് ചെയ്താണ്ട് പിന്നെ സഖാക്കളെ വോട്ടിച്ചോരി അങ്ങനെ ഇങ്ങനെ അറിഞ്ഞാണ്ട് കുറച്ച് ലീഗേരെ ഫേസ്ബുക്ക് പോസ്റ്റും കാണുന്നുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്താണ്ട്. നോക്ക്, ഞാൻ മുമ്പ് അന്ന് ഒരു വിഷയം ഫേസ്ബുക്കിൽ ഇട്ടതാണ്. എങ്ങനെ അറിയിച്ച് പിന്നെ സംഘപരിവാറിന്റെ പിന്നെ സമ്മർദ്ദത്തിന് വഴങ്ങി സംഘപരിവാറിന്റെ താല്പര്യത്തിന് വേണ്ടി ഇന്ത്യയിലെ ഇലക്ഷൻ കമ്മീഷൻ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണോ സമുദായ സ്നേഹികളായ ലീഗേർ ഈ പണി ചെയ്യേണ്ടതെന്ന് ഞാൻ ചോദിച്ചതാ. ഞാനന്ന് പേഴ്സണലി റഫീഖിനെ ബന്ധപ്പെട്ടതുമാണ്. അവനതിന് വേറൊരു മറുപടിയാണ് എനിക്ക് തന്നത്. അപ്പൊ ഇതിലാരും അങ്ങനെ കുരച്ചിട്ടൊന്നും ചാടൊന്നും വേണ്ട, കൊടുത്താൽ കൊല്ലത്തും കിട്ടും. അപ്പൊ നിങ്ങൾ ആൾക്കാർ സ്ഥലത്തില്ലാത്തവരുണ്ടെങ്കിൽ ഈറങ്ങിന് നിങ്ങൾ കൊടുന്ന് ഹാജരാക്കുക, കാണിച്ചു കൊടുക്കുക. അതാ ഉണ്ടായത്. എന്റെ ഭാര്യ എന്റെ മോൾ അവിടെ ഈറങ്ങിന് ഹാജരായതുകൊണ്ട് വോട്ടർ പട്ടികയിലെ പേര് അവരിത് അവിടെ നിലനിന്ന്, ഞാൻ സൗദി അറേബ്യയിലായതുകൊണ്ട് എന്റെ തള്ളിപ്പോയി. നമ്മളെ നാട്ടിലെ സമ്പ്രദായം ഇതാണോ? പ്രവാസികളായിട്ട് എത്ര ലീഗിന്റെ അല്ലേ മഹാഭൂരിപക്ഷം വോട്ടർമാരവിടെ ഉള്ളത്? ഏതേലും സഖാക്കൾ ആ വോട്ടർ പട്ടിക തൊടാൻ പോയിന്നോ? പ്രതിപക്ഷ ബഹുമാനത്തിനും സാമാന്യ മര്യാദയിലല്ലേ കൊണ്ടുവരുന്നീന്ന്? നിങ്ങൾ എന്ത് ചെറ്റത്തരം ചെയ്യുമ്പോൾ അതിന് കയ്യും കെട്ടി നോക്കിക്കണമെന്നാ. അതൊക്കെ അവിടെ വെച്ചാൽ മതി, ലീഗ് ഓഫീസിൽ. പത്ത് കൊല്ലത്തോളായി ഭരണമില്ലാത്തതിന്റെ പിരാന്തുണ്ടാവും. അതൊന്നും ഇങ്ങോട്ട് കാണിക്കാൻ വരണ്ട. സ്ഥലത്തില്ലാത്തോലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാൻ കൊടുക്കും. വോട്ടർ പട്ടികയിൽ പേര് വേണമെന്ന് താല്പര്യമുള്ളവല്ലെങ്കിൽ മക്കളാണെങ്കിലും വെല്ലിപ്പാണെങ്കിലും ഏറെങ്ങനെ ഹാജരാവുക. അല്ലാതെ അവിടെ വിരട്ടലും വിലപേശലൊന്നും വേണ്ട. ആ പോക്കിത്തരൊക്കെ കുറെ കണ്ടാണ്ടാണ്. തെന്നലും പരിസര പ്രദേശങ്ങളിലും ചെങ്കടി പോയിട്ട് ഒരു ചെമ്പരത്തി പൂവും കൂടി വിരാൻ പറ്റാത്തൊരു കാലം ഉണ്ടായിരുന്നു.
ഇന്ന് തെന്നലയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ തന്നെ ജയിച്ച മെമ്പറുള്ള പിന്നെ പഞ്ചായത്താണത്. ഇപ്പൊ നിങ്ങളെ പോകിരുത്തരവിടൊക്കെ കയ്യിൽ വെച്ചാണ്ടി. ഇന്റെ കുടുംബത്തിന് വന്ന ഇതിന്റെ അനുഭവസ്ഥനാണ് ഞാൻ. ഇന്റെ ഭാര്യന്റെ ഇന്റെ മോളെ ഇന്റെ പെണ്ണുങ്ങളെയും വോട്ട് തള്ളാൻ കൊടുത്തതാ ലീഗ് അവിടെ. ഏത് ഇന്റെ വീട്ടില് എനിക്ക് അവകാശമുള്ള ഇന്റെ വീട്ടിലുണ്ടായ വോട്ട് ഞാൻ സ്വാഭാവികമായിട്ട് എങ്ങോട്ടേലും ഒന്ന് മാറി താമസിക്കണ്ടെന്ന് കരുതിയാണ്ട് എന്നാ തരക്കടില്ലേ, എനിക്ക് എന്റെ ഫാമിലിക്ക് വേറെ സ്ഥലത്ത് വോട്ടുണ്ടെങ്കിൽ അതുണ്ടായിരുന്നോ? നിങ്ങൾക്കാണ്ട് തൊട്ടിയപ്പോ വലിയ ഒച്ചമുള്ളിയായിട്ട് ചൊറിയ അതൊന്നും വേണ്ട. വേണ വോട്ടർ പട്ടികയിൽ പേര് വേണോ? നോട്ടീസ് കിട്ടിയിട്ടുണ്ടോ? ഹിയറിങ്ങിന് ഹാജരാകുക, വോട്ട് നിലനിർത്തുക. ഹിയറിങ്ങിന് ഹാജരായിട്ടില്ലേ വോട്ട് തള്ളിപ്പോവും. പിന്നെ ആരോടങ്ങൾ ഈ കേസ് കൊടുക്കുക എന്ന് പറഞ്ഞ്? കേസൊക്കെ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാണ്ടാവും, ഓടാൻ സ്ഥലം ഉണ്ടാവുമോ? അപ്പൊ പോക്കിരിത്തരൊന്നും വേണ്ട. ഇന്റെ അനുഭവം വെച്ചിട്ടാ ഞാൻ പറയണത്. മുസ്ലിം പ്രേമം പറയണ ദീനിന്റെ ലീഗ് അട്ടിപ്പേർ അവകാശപ്പെടുന്ന ലീഗേരാണ് ഇന്റെ മോളെ ഇന്റെ പെണ്ണുങ്ങളെ ഇന്റെ വോട്ട് തള്ളാൻ കൊടുത്തത്. അന്ന് ഞാൻ അവിടെ പാർട്ടിയായിട്ട് സഖാക്കളായിട്ട് ബന്ധപ്പെട്ട തപ്പണം വോട്ടർ പട്ടിക. ഇങ്ങോട്ട് ചെറ്റത്തരം കാണിക്കുമ്പോൾ തിരിച്ചും ചെറ്റത്തരം കാണിക്കണമെന്ന്. ആർക്കൊക്കെ നോട്ടീസ് കിട്ടുന്നുണ്ട്? നോട്ടീസ് കിട്ടിയോല് പോയി ഹാജരായാണ്ട് വോട്ടർ പട്ടികയിൽ പേര് നിലനിർത്തിക്കോളി. അല്ലാതെ പോക്കിരിത്തരേറ്റൊന്നും വേണ്ട. വിരട്ടലും വിലപേശലൊന്നും ഇങ്ങോട്ട് വേണ്ട. അത്രേ പറയാനുള്ളൂ. എനിക്ക് എന്റെ കുടുംബത്തിൽ നോട്ടീസ് കിട്ടിയപ്പോൾ എനിക്ക് ഹാജരാവാൻ കഴിഞ്ഞില്ല. എന്റെ ഭാര്യ എന്റെ മോളും പോയി ഹാജരായി, അവരെ രണ്ടാളെ വോട്ടും നിലനിർത്തി. എനിക്ക് ഹാജരാവാൻ കഴിയാത്തതുകൊണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് എന്റെ പേര് തള്ളിപ്പോയി. ഇപ്പൊ യൂൻസെ ലീഗാണ് ജി. ആ ബോധം എനിക്ക് വേണം. ജി നിഷ്പക്ഷൻ എന്നൊന്നും പറയണ്ട. എന്റെ മോള് പഠിക്കുകയാണെന്ന് എനിക്കറിയാം. എന്റെ മോള് പഠിക്കണ കാര്യമാണ്. ഹിയറിങ്ങിന് ഹാജരാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് മതി. വേറെ പട്ടിഷോയും പേടിപ്പിക്കലൊന്നും വേണ്ട. അതൊക്കെ അവിടെ അട്ടത്ത് വെച്ചാൽ മതി. ലീഗാണെങ്കിലും ലീഗിനെ സപ്പോർട്ട് ചെയ്യണോലാണെങ്കിലും.